ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട് കാണിച്ചു തരാം. നാച്ചുറൽ ആയിട്ട് ലെയറിംഗ് വഴി ഉൽപ്പാദിപ്പിച്ച ഒരു ചെടിയിൽ നിന്ന്, അതായത് അത് അത്യാവശ്യം പൊക്കം മാത്രമേ ഉള്ളൂ, അതിൽ നിന്ന് കുറച്ച് ജാമ്പയ്ക്ക കാച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുവാണ്. ഇത് കുറച്ച് അടുത്ത് അല്ല, നല്ല ദൂരമുണ്ട്. അപ്പൊ ഞാൻ പൊക്കോണ്ടിരിക്കുവാണ്. അതൊക്കെ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യത്തിന് ഇതാ ഇത്ര പൊക്കം മാത്രമേ വരുന്നുള്ളൂ. എന്നാലും അതിൽ നല്ല കായ്ഫലമുണ്ട്. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല ചുവന്ന് തുടിച്ച് നിൽക്കുന്നുണ്ട്. അതാ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൊവ്വ ചൊവ്വ ഇരിക്കുന്ന അത്യാവശ്യം വലുതായിട്ടുള്ള ജാമ്പയ്ക്കയാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയാമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇവിടെ നമ്മൾ ജാമ്പയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ജാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് കഴുകിയിട്ട് കഴിക്കാം. കാരണം ദാ ഇവിടെ സൈഡിൽ എന്തോ വല പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കഴുകിയിട്ട് കഴിക്കണം. നമ്മൾ വീട്ടിൽ പൊക്കോണ്ടിരിക്കുവാണ്. നമുക്ക് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിക്കാൻ പറ്റിയിട്ടുള്ള മധുരവും അടിപൊളിയായിട്ടുള്ള ടേസ്റ്റുമാണ് ഇതിന്. കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.